എന്റെ ഉറ്റ സുഹൃത്തിന്റെ ജീവൻ രക്ഷിക്കാൻ എനിക്ക് അവന്റെ രക്തം കുടിച്ചേ പറ്റൂ. എന്നെ സൂപ്പർ ഹീറോകൾ നഗ്നനാക്കി ഇടനാഴിയിലൂടെ നടത്തി അപമാനിച്ചപ്പോൾ എനിക്ക് വേണ്ടി ധൈര്യത്തോടെ നിലകൊണ്ട ഒരേ ഒരാൾ അവനായിരുന്നു. എന്റെ കാമുകി എന്നെ ഉപദ്രവിക്കുന്നതിന്റെ കൂടെ കിടന്നപ്പോഴും അവൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഞാൻ സ്കൂളിലെ തല്ലുകൊള്ളിയായി മാറിയപ്പോൾ ഫർഹാൻ എന്നെ രക്ഷിച്ചു. ഇപ്പോൾ അവനെ ആരിന്റെ കയ്യിൽ നിന്ന് രക്ഷിക്കേണ്ടത് എന്റെ ഊഴമാണ്. സ്കൂളിലെ ഏറ്റവും ക്രൂരനായ അക്രമാസക്തമായ സ്വഭാവമുള്ള സമ്പന്നനായ ഒരു ദ്രോഹി. ഐസ് പവേഴ്സ് ഉള്ള ലെവൽ ഫോർ സൂപ്പർ ഹീറോ ആയിരുന്നു അവൻ. ഒരു ഐസ് ബീം കൊണ്ട് ഫർഹാനെ മണ്ണിലേക്ക് തെറിപ്പിച്ചു വീഴ്ത്തി അവൻ ആഹ്ലാദത്തോടെ പൊട്ടിച്ചിരിച്ചു. തുടർന്ന് മഞ്ഞുകൊണ്ട് ഒരു കഠാര സൃഷ്ടിച്ചുകൊണ്ട് അവൻ ഫർഹാന്റെ മുകളിൽ കയറി നിന്ന് ഒരു വലിയ ചിരിയോടെ ചോദിച്ചു, അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടടാ തോൽവി? ആദം മുഷ്ടികൾ ചുരുട്ടി. എന്തു ചെയ്യണമെന്ന് അവൻ അറിയാമായിരുന്നു. പക്ഷേ ആ ചിന്ത അവന്റെ വയറ്റിൽ ഒരു ഇളക്കം സൃഷ്ടിച്ചു. ഫർഹാനെ രക്ഷിക്കാൻ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ, രക്തം. എന്നാൽ താൻ ഇത് ചെയ്താൽ താനൊരു വാമ്പയറാണെന്ന രഹസ്യം അവൻ സ്കൂളിൽ എല്ലാവരുടെയും മുന്നിൽ വെളിപ്പെടുത്തേണ്ടി വരുമെന്ന് അവൻ അറിയാമായിരുന്നു. അതുവരെ ജീവൻ കൊടുത്ത് അവൻ കാത്തു സൂക്ഷിച്ച ഒരു നാണക്കേട് കലർന്ന രഹസ്യം. ജന്മനാ ഉള്ള കഴിവുകളൊന്നുമില്ലാത്ത, അത് നേടാൻ പണമില്ലാത്ത ഒരു അനാഥനായതുകൊണ്ട് ആദം ആ അക്കാദമിയിലെ ഏറ്റവും വലിയ ഒറ്റപ്പെട്ടവനായിട്ടാണ് കഴിഞ്ഞിരുന്നത്. ഇതിനെല്ലാം പുറമെ താനൊരു വാമ്പയറാണെന്ന് കൂടി അറിഞ്ഞാൽ മറ്റു വിദ്യാർത്ഥികൾ തന്നെ എങ്ങനെയാകും കൈകാര്യം ചെയ്യുക എന്നത് പറയാനും പറ്റില്ല. തീരുമാനമെടുക്കാൻ ഇത്ര ബുദ്ധിമുട്ടായിരുന്നെങ്കിലും രക്തം കുടിച്ചാൽ കൃത്യമായി എന്ത് സംഭവിക്കുമെന്ന് ആദത്തിന് ഉറപ്പില്ലായിരുന്നു. അതുവരെ അതൊരിക്കലും കടക്കാത്ത ഒരു വരവായി അവൻ തന്നോട് തന്നെ പറഞ്ഞിരുന്നു. ഡാൽക്കയ്ക്കെതിരായി യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ്, കൊല്ലപ്പെടുന്നതിന് മുമ്പ് അമ്മ അവന് നൽകിയ ഒരു വാഗ്ദാനമായിരുന്നു അത്. രക്തത്തിൽ ഒരിക്കലും കൈവെക്കരുത് എന്ന വാക്ക്. പക്ഷേ ഫർഹാൻ ഇപ്പോൾ അവനെ ആവശ്യമാണ്, അല്ലെങ്കിൽ അവനും മരിക്കും. ആര്യൻ തന്റെ ആയുധം ഉയർത്തി അവസാന പ്രഹരം ഏൽപ്പിക്കാൻ തയ്യാറായി. എനിക്കിത് ചെയ്തേ മതിയാവും. ആദത്തിന്റെ മനസ്സിൽ ആ ചിന്ത അലറി. അവൻ ഫർഹാന്റെ ശരീരത്തിൽ നിന്ന് ഒഴുകി കല്ലുപാകിയ തറയിൽ പരക്കുന്ന പുതിയതും തിളക്കമുള്ളതുമായ രക്തത്തിലേക്ക് പരിഭ്രാന്തിയോടെ ഒന്ന് നോക്കി. ആര്യൻ ഒരു ദുഷ്ടചിരിയോടെ ശബ്ദമുണ്ടാക്കി, മരിക്കാൻ തയ്യാറാകൂ ഫർഹാൻ. ആദം സുഹൃത്തിന്റെ അരികിൽ മുട്ടുകുത്തിയിരുന്നു. അവൻ വിരലുകൾ രക്തത്തിൽ മുക്കി ചുണ്ടുകളിലേക്ക് കൊണ്ടുവന്നു. ആദ്യത്തെ രുചി വൈദ്യുത തരംഗം പോലെയായിരുന്നു. അനിയന്ത്രിതമായ ശക്തിയുടെ ഒരു അല അവന്റെ ശരീരത്തിലൂടെ ആഞ്ഞടിച്ചു. അവന്റെ പേശികൾ വീർത്തു. അവന്റെ ഇന്ദ്രിയങ്ങൾ കത്തിമുന പോലെ മൂർച്ചയുള്ളതായി. അത് അവിശ്വസനീയമായിരുന്നു. ഒരു വന്യമായ നിലവിളിയോടെ ആദം ആര്യന്റെ നേർക്ക് പാഞ്ഞെടുത്തു. അവൻ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്ത ശക്തിയോടെ അവന്റെ നെഞ്ചിൽ ആഞ്ഞിടിച്ചു. ആര്യന്റെ വാരിയലുകൾ ഒടിയുന്ന അറപ്പുളവാക്കുന്ന ശബ്ദം അവൻ കേട്ടു. തുടർന്ന് ശ്വാസം ഉള്ളിലേക്ക് വലിക്കാൻ പാടുപെടുന്നതിന്റെ ഇരമ്പലും കഷ്ടപ്പാടുള്ള കിതപ്പും കേട്ടു. കിതച്ചുകൊണ്ട് ആദം നിലത്ത് വീണ ഗുണ്ടയുടെ അരികിൽ നിന്നു. എന്നാൽ അവനത് ചെയ്തിരിക്കുന്നു. എന്നാൽ തിരിഞ്ഞ് കൂട്ടം കൂടി നിന്ന വിദ്യാർത്ഥികളെ അഭിമുഖീകരിച്ചപ്പോൾ അവരുടെ മുഖത്തെ ശുദ്ധമായ ഭയവും ഞെട്ടലും വെറുപ്പും കണ്ട് അവന്റെ വയറ് കാളിപ്പോയി. അവന്റെ കേൾവിശക്തി കൂടിയത് കാരണം ആൾക്കൂട്ടത്തിലൂടെ ഒരു കൊടുങ്കാറ്റ് പോലെ പരക്കുന്ന അടക്കം പറച്ചിലുകൾ ആദത്തിന് വ്യക്തമായി കേൾക്കാൻ കഴിഞ്ഞു. വാമ്പയർ, വാമ്പയർ, ഭീകരൻ. കഠിനമായ നിരാശയുടെ അലകൾ അവനെ തകർത്തപ്പോൾ ആദത്തിന്റെ ഹൃദയം തകർന്നു. അവനൊന്ന് സംസാരിക്കുന്നതിന് മുൻപേ വിദ്യാർത്ഥികൾ ഭയന്ന് ചിതറിപ്പോയി. ആദം അക്കാദമിയുടെ പുറത്ത് ഒറ്റപ്പെട്ടു നിന്നു. ഫർഹാൻ വേച്ചുകൊണ്ട് എഴുന്നേറ്റപ്പോൾ അവന്റെ കണ്ണുകളിൽ ചെറിയ വിഷമമുണ്ടായിരുന്നെങ്കിലും അവനും കൂട്ടത്തിലെ മറ്റുള്ളവരോടൊപ്പം ഓടിപ്പോയി. ആദം അവനെ വിളിച്ചു, ഫർഹാൻ നിൽക്ക്, ഞാൻ സഹായിക്കാൻ മാത്രമാണ് ഉദ്ദേശിച്ചിരുന്നത്. ഫർഹാൻ തോളിലൂടെ തിരിച്ചു വിളിച്ചു പറഞ്ഞു, എന്നെ വെറുതെ വിട്. തന്റെ സുഹൃത്ത് പോകുന്നത് നോക്കി നിന്നുകൊണ്ട് തന്നെ ആദം തന്റെ വായ തുടച്ചു. കൈത്തണ്ടയിലെ നേരത്തെ രക്തക്കറയിലേക്ക് നോക്കി അവന് സ്വയം അറപ്പ് തോന്നി. ഞാൻ എന്താണ് ചെയ്തത്? അവൻ തന്റെ സുഹൃത്തിനെ രക്ഷിച്ചു. എന്നാൽ അത് ചെയ്തതിലൂടെ അവൻ സ്വയം ശപിക്കപ്പെട്ടവനായി. ആദം തന്റെ വിധിയെ ശപിച്ചു. എല്ലാ മഹാശക്തികളിലും വെച്ച് എന്തുകൊണ്ടാണ് അവന് ഏറ്റവും മോശമായത് ലഭിച്ചത്? അടുത്ത ദിവസം അക്കാദമിയിൽ ആദത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും മോശം ദിവസമായിരുന്നു. ഗുണ്ടകൾക്ക് പോലും അവനുമായി യാതൊരു ബന്ധവും വേണ്ടായിരുന്നു. അവൻ തല താഴ്ത്തി ഇടനാഴികളിലൂടെ നടന്നു. അടക്കം പറച്ചിലുകൾ ശ്രദ്ധിക്കാതിരിക്കാൻ ശ്രമിച്ചു. മനുഷ്യരാശിയെ ഏതാണ്ട് നശിപ്പിച്ച അന്യഗ്രഹ ആക്രമണകാരികളായ ഡാൽക്കയ്ക്കെതിരായ മഹായുദ്ധത്തിൽ അവന്റെ മാതാപിതാക്കൾ കൊല്ലപ്പെട്ടതിന് ശേഷം അവരോട് പ്രതികാരം ചെയ്യാൻ ആവശ്യമായ ശക്തി നേടുക എന്നത് മാത്രമായിരുന്നു ആദത്തിന്റെ ആഗ്രഹം. എന്നാൽ യഥാർത്ഥ കഴിവുകളോടെ ജനിക്കാത്ത, പണക്കാരന് മാത്രം വാങ്ങാൻ കഴിയുന്ന അമിതമായ വിലയുള്ള കഴിവിന്റെ പുസ്തകങ്ങൾ വാങ്ങാൻ മാർഗമില്ലാത്ത ഒരു പാവപ്പെട്ട അനാഥനെ സംബന്ധിച്ചിടത്തോളം യഥാർത്ഥ ശക്തി എപ്പോഴും തനിക്ക് ലഭിക്കില്ലെന്ന് അവന് തോന്നി. അവന് പതിനെട്ട് വയസ്സായപ്പോഴാണ് അതെല്ലാം മാറിയത്. അവന്റെ മാതാപിതാക്കളിൽ നിന്ന് അവന് അവശേഷിച്ചത് അമ്മയുടെ ലോക്കറ്റ്, ഒരു പഴയ പുസ്തകം, യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് അമ്മയുടെ അവസാന അഭ്യർത്ഥനയോടെ ഒരു ഓർമ്മപ്പെടുത്തൽ എന്നിവ മാത്രമായിരുന്നു. എന്ത് തന്നെ സംഭവിച്ചാലും ആദം രക്തത്തിന് വേണ്ടിയുള്ള ആഗ്രഹത്തിന് ഒരിക്കലും കീഴടങ്ങില്ലെന്ന് എനിക്ക് വാക്ക് തരണം. പതിനെട്ട് വർഷത്തെ നിസ്സഹായതയും ദുരിതത്തിനും ശേഷം ആ പുസ്തകം ഒടുവിൽ അവനായി തുറന്നു. വാമ്പയർ സിസ്റ്റം എന്ന അവന്റെ പൂർവികരുടെ ശക്തി ആദത്തിലേക്ക് സന്നിവേശിപ്പിച്ചു. ആ ദിവസം പുസ്തകം ഒടുവിൽ തുറന്നതിലുള്ള സന്തോഷം നിരാശയ്ക്ക് വഴിമാറി. ഒരു വാമ്പയർ സിസ്റ്റമോ? മനുഷ്യർക്ക് ജനനം കൊണ്ടോ അല്ലെങ്കിൽ പിന്നീടോ നേടാൻ കഴിയുന്നതോ ആയ തീയെ നിയന്ത്രിക്കുക, ഇടിമിന്നൽ ഉണ്ടാക്കുക എന്നിങ്ങനെയുള്ള കഴിവുകൾ നേടാൻ കഴിയുന്ന ലോകത്ത് ഇതാണോ തനിക്ക് കിട്ടിയത്? വാമ്പയർമാർ അപൂർവമായതുകൊണ്ട് തന്നെ ഭയപ്പെടുകയും വെറുക്കപ്പെടുകയും ചെയ്തു. അവരെ രാക്ഷസന്മാരെ പോലെ വേട്ടയാടി. ഒരു കഴിവ് ലഭിക്കുന്നത് സാധ്യതകളുടെ ഒരു പുതിയ ലോകം തുറക്കുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇത് ഇതൊരു ശാപം മാത്രമായിരുന്നു. ഇപ്പോഴിതാ അവന്റെ ഒരു നാണംകെട്ട രഹസ്യം പുറത്തായിരിക്കുന്നു. അവൻ മുൻപുള്ളതിനേക്കാൾ വലിയ ഒറ്റപ്പെട്ടവനായി. ലോക്കറുകൾക്കടുത്ത് സൂസനെ കണ്ടപ്പോൾ ചിന്തകളുടെ ഈ കൊടുങ്കാറ്റടങ്ങി. ഒരു നിമിഷം അവനിൽ പ്രതീക്ഷയുടെ നേരിയ തിളക്കമുണ്ടായി. ഫർഹാനെ കൂടാതെ ആദത്തിനെ ഒരു മനുഷ്യനെ പോലെ കണക്കാക്കിയിരുന്ന ഏക വിദ്യാർത്ഥി സൂസൻ മാത്രമായിരുന്നു. എന്നാൽ അവൻ അടുത്തെത്തുന്നത് കണ്ടപ്പോൾ തന്നെ അവൾ പിൻവലിഞ്ഞു. ആദം വിശദീകരിക്കാൻ ശ്രമിച്ചു. സൂസൻ, ഞാൻ. എന്നാൽ ആദം കൂടുതൽ പറയുന്നതിന് മുമ്പ് അവന്റെ ലോകം മുഴുവൻ ഇരുട്ടിലായി. ഒരു തുണി അവന്റെ തലയിലൂടെ അടിച്ചേൽപ്പിക്കപ്പെട്ടു. അദൃശ്യരായ ആക്രമണകാരികൾ അവനെ ഇടനാഴിയിലൂടെ വലിച്ചിഴച്ചു. എന്താണ് ഇവിടെ നടക്കുന്നത്? ആരോ അവൻ ഇടനാഴിയിലൂടെ വലിച്ചിഴച്ചപ്പോൾ ആദത്തിന്റെ നേരിയ കരച്ചിൽ ആരും ശ്രദ്ധിച്ചില്ല. അക്കാദമിക് ഗാർഡ് ഒടുവിൽ അവന്റെ തലയിലെ ബാഗ് വലിച്ചു മാറ്റിയപ്പോൾ ആദം ശ്വാസം കിട്ടാതെ വലഞ്ഞു. എണ്ണമറ്റ മെഡലുകൾ കൊണ്ട് അലങ്കരിച്ച യൂണിഫോം ധരിച്ച ഒരു ഗംഭീരനായ വൃദ്ധനായ ജനറലിന്റെ മുന്നിലുള്ള ഒരു ഓഫീസിലാണ് അവൻ നിൽക്കുന്നതെന്ന് അവന് മനസ്സിലായി. ആദം ഒന്ന് പേടിച്ചു. അക്കാദമിയുടെ തലവനായ സൂപ്രണ്ട് ഐസക്കിന്റെ ഓഫീസിലായിരുന്നു അവൻ. ഈ ഇതിഹാസ യുദ്ധവീരനെ കുറിച്ച് ആദത്തിന് അധികമൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ ഒരു കാര്യം അവനറിയാമായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഓഫീസിൽ എത്തുന്നത് ഒരിക്കലും നല്ല കാര്യത്തിനാകില്ല. സൂപ്രണ്ട് ഐസക് തന്റെ മേശയ്ക്ക് പിന്നിലിരുന്ന് തണുത്ത, വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാവത്തോടെ പറഞ്ഞു, മിസ്റ്റർ ആദം, ഇന്നലെ താങ്കൾ കാഴ്ചവെച്ച പ്രകടനം വളരെ ശ്രദ്ധേയമായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായി, പ്രത്യേകിച്ചും താങ്കളിൽ നിന്ന്. ആദം ഒന്ന് വിക്കി. സാർ, ഞാൻ. എന്നാൽ ഐസക് കൈ ഉയർത്തി ആദത്തിന്റെ സംസാരം തടസ്സപ്പെടുത്തി. എന്നിട്ട് തുടർന്നു, താങ്കളാണ് ക്യാമ്പസിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. പോരാട്ടത്തിന് മുമ്പ് താങ്കൾ വിരലിൽ നിന്ന് രക്തം നക്കുന്നതായി ചില വിദ്യാർത്ഥികൾ കണ്ടെന്ന് പോലും പറയുന്നു. ആദം ഭയം പുറത്തു കാട്ടാതിരിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഐസക് അവർക്കിടയിലുള്ള മേശയിൽ കൈയിട്ട് ആഞ്ഞടിച്ച് അലറി. ഒരു വാമ്പയറിനേക്കാൾ വെറുക്കപ്പെട്ട മറ്റൊന്നുമില്ല എനിക്ക്. ആദം പേടിച്ച് ഏതാണ്ട് തുള്ളിച്ചാടി പോയിരുന്നു. സൂപ്രണ്ട് ഐസക് എഴുന്നേറ്റ് മുറിയിൽ നടന്നു. ഡാൽക്കെ യുദ്ധകാലത്ത് എന്റെ യൂണിറ്റിൽ ഒരു വാമ്പയർ ഉണ്ടായിരുന്നു. ആ അന്യഗ്രഹ കഴുതകളെ എങ്ങനെ തടയണമെന്ന് തുടക്കത്തിൽ ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതിനാൽ ദുഷ്ടരായ രക്തം കുടിക്കുന്നവരുടെ സഹായം പോലും ഞങ്ങൾ സ്വീകരിച്ചു. ഐസക് തന്റെ സൈനിക യൂണിറ്റിന്റെ ഫ്രെയിം ചെയ്ത ഫോട്ടോ നോക്കിക്കൊണ്ട് തുടർന്നു. ആ വാമ്പയർ ഒരു നല്ല പട്ടാളക്കാരനെ പോലെ തോന്നി. അവന് വലിയ ശക്തിയും വർദ്ധിപ്പിച്ച ഇന്ദ്രിയങ്ങളും ഉണ്ടായിരുന്നു. അവന്റെ ശക്തികൾ സജീവമാക്കാൻ കുറച്ച് രക്തത്തിന്റെ രുചി മാത്രമേ അവന് വേണ്ടിയിരുന്നുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെയാണ് കരുതിയത്. ഐസക് ഫോട്ടോ ചുമരിൽ നിന്ന് എടുത്ത് കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നീട് ഒരു ദിവസം ഞങ്ങളെ പതിയിരുന്ന് ആക്രമിച്ചു. ഞങ്ങൾ പൂർണ്ണമായും തയ്യാറല്ലായിരുന്ന അവസ്ഥയിൽ ഒരു ഡാൽക്കെ സ്ട്രൈക്ക് ടീം ഞങ്ങളെ പിടികൂടി. അക്ഷരാർത്ഥത്തിൽ അതൊരു രക്തച്ചൊരിച്ചിലായിരുന്നു. അപ്പോഴാണ് ഒരു വാമ്പയർ അവന്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു കാട്ടിയത്. സഹസൈനികരുടെ മുഖങ്ങൾ ആദത്തിനെ നോക്കുന്ന രീതിയിൽ ഐസക് ആ ഫോട്ടോ മേശപ്പുറത്ത് വെച്ചു. തുടർന്ന് അവൻ ആദത്തിന്റെ കസേരയ്ക്ക് പിന്നിൽ നിന്നിട്ട് വിശദീകരിച്ചു. ആ വാമ്പയർ പ്രാന്തനായി എന്റെ ഏറ്റവും നല്ല രണ്ട് സുഹൃത്തുക്കളുടെ രക്തം പൂർണ്ണമായും ഊറ്റിയെടുക്കുന്നത് ഞാൻ കണ്ടു. അതിനുശേഷമാണ് ഡാൽക്കെ അവനെ നശിപ്പിച്ചത്. അവന്റെ കണ്ണുകളിലെ നോട്ടം ഇപ്പോഴും എന്റെ സ്വപ്നങ്ങളിൽ പോലും വേട്ടയാടുന്നു. ആദം കഷ്ടപ്പെട്ട് തന്റെ ശ്വാസമെടുത്തു. സൂപ്രണ്ട് ഐസക് തന്റെ കസേരയിലേക്ക് മടങ്ങിയിരുന്നു കൊണ്ട് പറഞ്ഞു, ഈ അക്കാദമിയിൽ ഒരു വാമ്പയറിനെ ഞാൻ കണ്ടെത്തിയാൽ അത് പുറത്താക്കലിൽ അവസാനിക്കില്ല, അത് ഉന്മൂലനത്തിൽ അവസാനിക്കും. അവൻ ആദത്തിന്റെ കണ്ണുകളിലേക്ക് നോക്കി. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ആദം സംസാരിക്കാൻ ഭയന്ന് തലയാട്ടി. കൊള്ളാം. ഐസക് തള്ളിക്കളയുന്ന രീതിയിൽ കൈവീശി. ഇനി എന്റെ കൺവട്ടത്ത് നിന്ന് പൊയ്ക്കോ. ഈ ലോകം മുഴുവൻ തന്നെ തള്ളിപ്പറയുകയാണെന്നും തനിക്കെതിരെ തിരിയുകയാണെന്നുമുള്ള തോന്നലോടെ ആദം തന്റെ മുറിയിലേക്ക് മടങ്ങി. ഈ ശപിക്കപ്പെട്ട വാമ്പയർ സിസ്റ്റം കാരണമാണ് ഇതെല്ലാം. അതിലുപരി വർഷങ്ങൾക്ക് മുമ്പ് അമ്മയോട് ചെയ്ത വാക്ക് അവൻ തെറ്റിച്ചു. അവരുടെ അവസാനത്തെ ആഗ്രഹം. അവൻ എങ്ങനെ ഇത്ര വിഡ്ഢിയായി? അവൻ കട്ടിലിലേക്ക് വീണ് കൈകൊണ്ട് മുഖം മറച്ചു. എന്നാൽ രാത്രി പുരോഗമിക്കുമ്പോൾ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പുറമെ തനിക്ക് ഇതിലും വലിയ അത്യാവശ്യ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു പ്രശ്നമുണ്ടെന്ന് ആദം തിരിച്ചറിഞ്ഞു. അവന് കൂടുതൽ രക്തം ആവശ്യമാണ്. ഈ പുതിയ വിശപ്പിന്റെ വികാരം അവനെ അലട്ടിയപ്പോൾ അവൻ വിയർപ്പിൽ കുളിച്ച് കട്ടിലിൽ കിടന്ന് പൊളഞ്ഞു. മണിക്കൂറുകളായി അവൻ ആ വികാരത്തോട് പൊരുതുകയായിരുന്നു. പക്ഷെ പനി പിടിച്ചതുപോലെയുള്ള തണുപ്പ് കൂടിക്കൂടി വന്നു. അത് അവഗണിക്കാൻ കഴിയാത്തത്രേ. ഒരിറ്റ് മാത്രം. ഒരു ഇരുണ്ട ശബ്ദം അവന്റെ മനസ്സിൽ മന്ത്രിച്ചു. ഒരിറ്റ് കൂടി വേദന മാറും. ഒരു മയക്കത്തിലായിരുന്ന ആദം തന്റെ മേശക്കരികിലേക്ക് വേച്ചു പോയി. തന്റെ ഏറ്റവും വിലയേറിയ വസ്തുവായ അമ്മയുടെ പഴയ ലോക്കറ്റ് പുറത്തെടുത്തു. മാതാപിതാക്കൾ മരിച്ചതിന് ശേഷം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഈ ലോക്കറ്റ് മാത്രമാണ് അവന് ആശ്വാസം നൽകിയിരുന്നത്. അത് ഏകാന്തതയും ദുരിതവും അകറ്റാനുള്ള അമ്മയുടെ ഓർമ്മയുടെ ഒരു ചെറിയ കഷ്ണമായിരുന്നു. എന്നാൽ ഇന്ന് രാത്രി ലോക്കറ്റിൽ അവന്റെ കൈകൾ അമർന്നപ്പോൾ വിചിത്രമായ ഒരു കാര്യം സംഭവിച്ചു. അവന്റെ പിടിയിൽ ലോഹത്തിന് ചൂട് പിടിച്ചു. അവൻ താഴേക്ക് നോക്കിയപ്പോൾ അത് ഒരു സ്വർണ്ണ പ്രകാശത്തിൽ തിളങ്ങുന്നുണ്ടായിരുന്നു. രക്തത്തിനായി ആർത്തി പൂണ്ട മാനസികാവസ്ഥയിൽ താൻ ഇതെല്ലാം സങ്കല്പിക്കുകയാണോ എന്ന് വരെ അവൻ സംശയിച്ചു. അവൻ മുൻപ് കണ്ടിട്ടില്ലാത്ത ഒരുതരം വിചിത്രമായ മാന്ത്രികതയോടെ ലോക്കറ്റ് മിന്നുന്നത് അവൻ അവിശ്വസനീയതയോടെ നോക്കി. തുടർന്ന് തുറക്കുകയും അതിന്റെ അകത്തുള്ള അവന്റെ അമ്മയുടെയും അച്ഛന്റെയും മങ്ങിയ ഫോട്ടോ വെളിപ്പെടുകയും ചെയ്തു. അവന്റെ വിരലുകൾ വിറച്ചു. സ്വന്തം കാഴ്ചയെ അവൻ സംശയിച്ചു. കാരണം ഫോട്ടോയ്ക്കുള്ളിലെ മാതാപിതാക്കളുടെ മുഖങ്ങൾ കോടിപ്പോകാൻ തുടങ്ങി. അവരുടെ വാത്സല്യമുള്ളതും പരിചിതവുമായ പുഞ്ചിരികൾ വികൃതമായ ചിരികളിലേക്ക് മാറാൻ തുടങ്ങി. അവൻ തന്റെ ജീവിതകാലം കൊണ്ട് അറിഞ്ഞ മനുഷ്യരൂപങ്ങൾ അവന് തീർത്തും അന്യമായ ഒന്നായി മാറി. ഇരുണ്ട ഉരകങ്ങളുടെ കണ്ണുകളും ചെതുമ്പലുള്ള ചർമ്മവും അവൻ അതിൽ കണ്ടു. ഇതെന്ത് മായയാണ്? ആദം അടക്കിപ്പിടിച്ച ശബ്ദത്തിൽ മന്ത്രിച്ചു. ലോക്കറ്റ് ചുട്ടുപൊള്ളി. ആ ലോഹഭാഗം അവന്റെ കൈത്തലം പൊള്ളിച്ചു. അവൻ ഉച്ചത്തിൽ നിലവിളിച്ചെങ്കിലും അത് താഴെയിടാൻ കഴിഞ്ഞില്ല. അത് മിന്നുകയും അസ്വാഭാവികമായ ഒരു പ്രകാശത്തിൽ തിളങ്ങുകയും ചെയ്തു. ശക്തിയുടെ ഒരു പ്രവാഹം അവന്റെ സിരകളിലൂടെ കുതിച്ചു. അവന്റെ ഹൃദയം അതിവേഗം മിടിച്ചു. അത് അവന്റെ നെഞ്ചു പിളർന്ന് പുറത്തു വരുമെന്ന് അവൻ കരുതി. ആദം കിതച്ചുകൊണ്ട് മുട്ടുകുത്തി വീണു. അവന്റെ ചുറ്റുമുള്ള ലോകം മാറാൻ തുടങ്ങി. അവന്റെ കാഴ്ച മങ്ങി. വിചിത്രവും തിളക്കമുള്ളതുമായ നിറങ്ങൾ മാത്രം മുന്നിൽ അവശേഷിച്ചു. അപ്പോൾ എല്ലാം വ്യത്യസ്തമായി കാണപ്പെട്ടു. അവൻ കണ്ണു ചിമ്മി. അവന്റെ ശ്വാസം നേർത്തു. ചുറ്റുമുള്ള രൂപങ്ങൾ മാറാൻ തുടങ്ങി. അവന്റെ പഴയ ജീവിതം, പഴയ യാഥാർത്ഥ്യം പ്രാകൃതമായ ഒന്നിലേക്ക് രൂപം മാറി. അവന്റെ കണ്ണുകൾ അകലെയുള്ള കണ്ണാടിയിലേക്ക് പാഞ്ഞു. അവന്റെ പ്രതിബിംബത്തെ അവന് കഷ്ടിച്ചു മാത്രമേ തിരിച്ചറിയാൻ കഴിഞ്ഞുള്ളൂ. അവന്റെ കണ്ണുകൾ ചുവന്നു. മൂർച്ചയുള്ള കോമ്പലുകൾ ചുണ്ടിൽ അമർന്നിരുന്നു. അവന് അവന്റെ ഹൃദയമിടിപ്പ് കേൾക്കാൻ കഴിഞ്ഞു. ഇല്ല, ഇത് അവന്റെ ഹൃദയമിടിപ്പായിരുന്നില്ല. അവൻ കേട്ടത് മറ്റൊരാളുടെ ഹൃദയമിടിപ്പായിരുന്നു. ആരോ അവന്റെ മുറിയിലേക്ക് അടുത്തു വരുന്ന പോലെ തോന്നി. വാതിലിൽ മൃദുവായി ഒരു മുട്ട് കേട്ടപ്പോൾ ആദം ഒരു ഞെട്ടലോടെ അവിടേക്ക് ശ്രദ്ധിച്ചു. അവന്റെ മൂക്കിലെ ദ്വാരങ്ങൾ വരെ വികസിച്ചു. സൂസൻ വാതിലിലൂടെ അവനെ വിളിച്ചു. ആദം, ഇത് ഞാനാണ്, എനിക്ക് അകത്തേക്ക് വരാമോ? അവളുടെ മധുരമുള്ള നിഷ്കളങ്കമായ ശബ്ദം അവന്റെ വയറ്റിലെ വിശപ്പിനെ കൂടുതൽ തീവ്രമാക്കി. ആദത്തിന്റെ തലയിലെ ശബ്ദം അവനെ പരിഹസിച്ചു. അവൾ നിനക്ക് വളരെ രുചിയുള്ളൊരു ചെറിയ ലഘുഭക്ഷണമായിരിക്കും. സൂസൻ പിന്മാറിയില്ല. നേരത്തെ സംഭവിച്ചതിന് ക്ഷമിക്കണം, പക്ഷേ അത് കണ്ടപ്പോ ഞാൻ പെട്ടെന്ന് പേടിച്ചുപോയി. ആദത്തിന്റെ രക്തദാഹം അവന് മുൻപൊരിക്കലും തോന്നിയിട്ടില്ലാത്തത്ര ശക്തമായി ആളിക്കത്തി. സൂസന്റെ സാന്നിധ്യം തന്നെ അവന്റെ വളരുന്ന വിശപ്പ് ശമിപ്പിക്കാൻ പര്യാപ്തമാണെന്ന പോലെ വായുവിനെ രുചിച്ചുകൊണ്ട് അവന്റെ നാവ് പല്ലിന് മുകളിലൂടെ തഴുകി. ഇരുണ്ട ശബ്ദം എവിടെ നിന്നോ അലറി. അവരെല്ലാം ഇപ്പൊ ഇറച്ചി സഞ്ചികളാണ്. അവരുടെ രക്തം എനിക്കുള്ളതാ. എനിക്ക് കഴിക്കാനായി അവർ ഇവിടെയുണ്ട്.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.